ഖത്തറിൽ വന്നിട്ട് സലൂണിൽ മാത്രം പോയില്ലെന്നുള്ള വിഷമം തീർക്കാനായിട്ട് ഞാനും ചേച്ചിയും കൂടെ സലൂണിലേക്ക് പോവാണ്. ഓൾറെഡി ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തായിരുന്നു. ചേച്ചിയുടെ ഒരു ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം ചേച്ചിയുടെ ഫ്രണ്ടിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോസ്റ്റലിലേക്ക് പോവാണ്. അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ ചേച്ചിയുടെ ഫ്രണ്ടിനെ പിക്ക് ചെയ്തു. പോകുന്ന വഴിക്കാണ് ചേച്ചി എന്നോട് പറഞ്ഞത് അവിടെ ഓഫർ ഉണ്ടെന്നുള്ള കാര്യം. അവിടെ ഓഫർ എനിക്ക് ഹെയർ കളർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എടുത്ത പാക്കിനകത്ത് ഹെയർ കളർ അവൈലബിൾ അല്ലായിരുന്നു. പിന്നീട് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫേസ് ക്ലീനപ്പും അതിനോടൊപ്പം തന്നെ സ്പായും ജസ്റ്റ് ഹെയർ കട്ടും, ഈ ഒരു ഓപ്ഷനാണ്, മൂന്നെണ്ണമാണ് ഞാൻ സെലക്ട് ചെയ്തിരുന്നത്. അങ്ങനെ അവിടെ ചെന്നിട്ട് ആകെ കൺഫ്യൂഷനായിരുന്നു. ഞാൻ ഹെയർ കളർ വേണം വേണം എന്നുള്ള വാശിയിൽ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഹെയർ കളർ ഇല്ലായിരുന്നു. ഫസ്റ്റ് അവരെൻ്റെ ഹെയർ വാഷ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതിനുശേഷം എന്നെ കൊണ്ടുപോയിരിക്കുന്നത് ഫേസ് ക്ലീനപ്പിനായിരുന്നു. ഇത് എവിടെയാണെങ്കിൽ കിടത്തിക്കൊണ്ടാണ് ഫേസ് ക്ലീനപ്പ് ചെയ്തത്. അതൊന്നും എടുക്കാൻ പറ്റില്ല. ജസ്റ്റ് ഇരിക്കുന്നതൊക്കെ വീഡിയോ ഞാൻ മിറർ സെൽഫി പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫേസ് ക്ലീനപ്പൊക്കെ ചെയ്തതിന് ശേഷം എൻ്റെ ഹെയർ കട്ട് ചെയ്യാൻ പോകണം. എൻ്റെ നീളമുള്ള മുടി കണ്ടിച്ച് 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 ഈ പരുവമാക്കി. പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പുറകിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഫ്രണ്ടിൽ നിന്ന് എനിക്കങ്ങനെ വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും കുഴപ്പമില്ല. ചുമ്മാ റൊണാൾഡോ കാണിക്കാൻ വേണ്ടി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തു. എൻ്റെ ഹെയർ കട്ട് ചെയ്ത് ചേച്ചിയാണ് ഇങ്ങനെയൊക്കെ കെട്ടി വെക്കാനൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ കുറേ കുറേ റൊണാൾഡോയൊക്കെ കാണിച്ചു. അതിന് ശേഷം ഇത് കാണുന്ന ചേച്ചിയുടെ മുടിയാണ്. ചേച്ചിയുടെ മുടി ഓൾറെഡി സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ ചേച്ചി ചെയ്തതെന്ന് പറഞ്ഞാൽ സ്പായാണ്. സ്പാ ചെയ്തപ്പം ചേച്ചിയുടെ ഓൾറെഡി ചുരുണ്ട മുടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതുപോലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. ഇതാണ് പിന്നെ ചേച്ചിയുടെ ഫ്രണ്ടാണ്. ചേച്ചിയുടെ മുടി ഓൾറെഡി സ്ട്രെയിറ്റ് മുടിയാണ്. ചെയ്തപ്പോൾ ഒന്നുകൂടെ നല്ല ഭംഗിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറേ സെൽഫിയൊക്കെ എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തു. സെൽഫി മാറിയത് വീഡിയോ ആയിപ്പോയി. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. പ്ലാൻ ചെയ്ത് ഞങ്ങൾ എന്ത് ചെയ്തു, KFCയിലേക്കാണ് പോയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ KFCയിലെത്തി. ഖത്തറിൽ വന്നിട്ട് KFC ഞാൻ കുറേ തവണ കഴിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് KFC എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ളൊരു സ്ഥലത്തോട്ട് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഏത് ഏത് സെലക്ട് ചെയ്യണം, ഏത് ഓഫർ സെലക്ട് ചെയ്യണം, കാരണം ഞങ്ങൾ മൂന്ന് പേരും നല്ല ഫുഡീസാണ്. അപ്പോൾ മൂന്ന് പേർക്കൂടെ അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ എടുക്കാൻ പറ്റുന്ന ഏതാണെന്ന് വെച്ചിട്ട് കുറേ നേരം കൺഫ്യൂഷൻ അടിച്ചിട്ട് എങ്കിലും സെലക്ട് ചെയ്തു കേട്ടോ. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു അത് വരാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഞാൻ അതിൻ്റെ ചുറ്റുപാടുകളൊക്കെ നിരീക്ഷിച്ചുകൊണ്ടും അവിടുത്തെ വൈബൊക്കെ അടിച്ച്, കാരണം നൈറ്റ് നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിക്കുക എന്നുള്ളൊരു പ്രത്യേക ഫീൽ തന്നെയല്ലേ. അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് വന്നു. പിന്നെ അതും പൊക്കിക്കൊണ്ട് ഞങ്ങൾ പോയി ഇരുന്ന് കഴിച്ചു. കഴിക്കുന്നൊന്നും എടുക്കാൻ പറ്റില്ല. അതിനുശേഷം ഞങ്ങൾ ജസ്റ്റ് ഞാൻ എൻ്റെ മാത്രമായിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അതിനുശേഷം ഞങ്ങൾ യൂബർ വന്നു. യൂബർ കയറി വീട്ടിലേക്ക്.